പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഇന്ന് പ്രഭാതം മുതൽ ഈ നിമിഷം വരെ ഞങ്ങളെ കാത്തുപരിപാലിച്ച അനന്ത കൃപയായ കർത്താവെ, ഞാൻ അങ്ങയെ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. ഇന്നേ ദിനം നീ ദാനമായി നൽകിയതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. വിശുദ്ധരായ ബേസിലിൻ്റെ വിശുദ്ധരായ ഗ്രിഗറിയുടെയും തിരുനാൾ ആഘോഷിക്കാൻ നീ ഞങ്ങൾക്ക് കൃപ നൽകി. ഇന്നത്തെ തിരുവചനത്തിലൂടെ നീ ഞങ്ങളെ ഓർമ്മിപ്പിച്ചു, ഞങ്ങൾ ഓരോരുത്തരും നിൻ്റെ തിരുവിഷ്ടമനുസരിച്ച് ജീവിക്കേണ്ടവരാണെന്ന്, ഞങ്ങൾ ഓരോരുത്തരും നിൻ്റെ മക്കളാണെന്ന ബോധ്യത്തിൽ ജീവിക്കുവാനായിട്ട് കഴിയണമെന്ന്. കാരുണ്യവാനായ കർത്താവെ, നിൻ്റെ കൃപകൾ നിറഞ്ഞ വിശുദ്ധ ബേസിൽ പറഞ്ഞതുപോലെ നീ ഇടാത്ത ഉടുപ്പ് ദരിദ്രൻ്റേതാണ്, നീ ഭക്ഷിക്കാതെ വേസ്റ്റ് ചെയ്യുന്ന ഭക്ഷണം പാവപ്പെട്ടവൻ്റേതാണ്, ഉപയോഗമില്ലാതെ നീ സൂക്ഷിച്ചിരിക്കുന്ന നിധികൾ നിനക്കൊരിക്കലും പ്രയോജനപ്പെടുകയില്ലെന്ന് തിരിച്ചറിയണമെന്ന്, നിൻ്റെ നിക്ഷേപം കർത്താവിൽ തന്നെയായിരിക്കണം. കാരുണ്യവാനായ കർത്താവെ, ഈ വിശുദ്ധരെ പോലെ അങ്ങയെ സമ്പൂർണ്ണമായിട്ടും ആശ്രയിച്ചുകൊണ്ട് അങ്ങയുടെ തിരുവിഷ്ടം നിറവേറ്റി ജീവിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണമേ. ഈ ദിവസം അങ്ങ് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഈ ദിവസത്തെ സമർപ്പിക്കുന്നു. യൂതന്മാരുടെ രാജാവായ നസ്രേക്കാരൻ യേശുവെ, പെട്ടെന്നുള്ള മരണത്തിന്റെ അപകടം ഞങ്ങളെ കാത്തുകൊള്ളണമേ. പ്രഭാതത്തിൽ എഴുന്നേറ്റ് അങ്ങ് മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നിൻ്റെ കൃപകളാൽ നിറഞ്ഞ് സ്വർഗീയ ദർശനങ്ങൾ കണ്ടുകൊണ്ട് ഈ രാത്രിയിൽ സുഖമായ നിദ്ര നൽകി ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.